നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ നാട് വിട്ടു പോകുന്നതിനെക്കുറിച്ച് നമ്മളൊക്കെ പലപ്പോഴും പരാതി പറയാറുണ്ട്. നമ്മുടെ നാട്ടിൽ പഠിച്ചിറങ്ങുന്ന ചെറുപ്പക്കാർക്കൊക്കെ ഇവിടെ എന്ത് ശമ്പളം ഇവർ കൊടുക്കുന്നത്? പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലെ മൊത്തത്തിലുള്ള ആളുകളെ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഒരു ബഹുഭൂരിപക്ഷം, നല്ലൊരു ശതമാനം ആളുകൾ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും കമ്പനികളിലും ഒക്കെ പണിയെടുക്കുന്ന നല്ല സെക്യൂരിറ്റികൾ ആയിട്ടും ഡ്രൈവറായിട്ടും അല്ലെങ്കിൽ സെയിൽസ്മാൻമാരായിട്ടും ഒക്കെ പണിയെടുക്കുന്ന, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടും ഒക്കെ പണിയെടുക്കുന്ന ആളുകളാണ് അധികവും. അതായത് അത് പ്രൈവറ്റ് മേഖലയിലാണ് നല്ലൊരു ശതമാനം ആളുകൾ ജോലി ചെയ്യുന്നത്. ഇവർക്കൊക്കെ കിട്ടുന്ന ശമ്പളം എത്ര രൂപയാണ്? നമ്മുടെ നാട്ടിലൊരു BCom കഴിഞ്ഞാൽ MCom കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടിന് ഒരു സാധാരണ സ്ഥാപനത്തിൽ എത്ര രൂപ ശമ്പളം കൊടുക്കും? നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ വന്നിട്ട് ഇവിടെ വലിയ രീതിയിലുള്ള ശമ്പളം വാങ്ങി അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകും. കാരണം അവരുടെ നാട്ടിൽ ഇവരെ ഒരു 15 രൂപ അല്ലെങ്കിൽ 20 രൂപ ശമ്പളം വാങ്ങുന്നതിന് പോലും അവൻ്റെ നാട്ടിൽ ജീവിക്കാൻ അവന് ആ പൈസ വലിയ തുകയാണ്. പക്ഷേ കേരളത്തിലെ സാഹചര്യത്തിൽ കേരളത്തിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരിക്ക് ഒരു 15ഓ 20ഓ രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കുടുംബം ചിലവ് കഴിയാൻ കഴിയുമോ? ഒരു ഹോസ്പിറ്റൽ കേസുണ്ടായാൽ വീട്ടിലെ ദൈനംദിന എല്ലാ ചിലവുകളും എടുത്തു കഴിഞ്ഞാൽ അവൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ അവരെ വ്യാപാരികളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അവരൊക്കെ ഓരോ ദിവസവും ഓരോ സാധനങ്ങളുടെ വില, ഒരു ചെറിയ സാധനത്തിന് പോലും ഇരട്ടിയിലധികം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇരട്ടി പൈസയാണ് ഈടാക്കുന്നത്. പല സ്ഥലങ്ങളിലും MRPയേക്കാൾ കൂടുതൽ റേറ്റ് സ്വന്തമായി പ്രൈസ് സ്റ്റിക്കർ അടിച്ച് ഉണ്ടാക്കി MRPയേക്കാൾ കൂടുതൽ റേറ്റിൽ സാധനം വിൽക്കുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെയൊക്കെ നടന്നിട്ട് പോലും ഇവിടുത്തെ സാധാരണ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുന്ന സാധാരണ ചെറുപ്പക്കാർക്ക് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്ന ഒരു ചുറ്റുപാടല്ല നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുള്ളത്. പല ചെറുപ്പക്കാരും അവൻ്റെ ജീവിതം ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ, നാടിന് ഇഷ്ടമാണ്, പക്ഷെ നാട്ടിൽ ജീവിക്കാൻ ഒരു തരത്തിലും കഴിയാതെ ഈ നാട് വിട്ടു പോവുകയാണ്. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഇതിൽ വലിയൊരു പങ്കുണ്ട്. കാരണം ഈ നാട്ടിലെ ഇതുപോലുള്ള അവസ്ഥയ്ക്ക് വലിയൊരു കാരണം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അതിന് ഒരു പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിക്കാരും അതിന് ഉത്തരവാദികൾ തന്നെയാണ്. കാരണം ഈ നമ്മളെ ചെറുപ്പക്കാരെ ഇവിടെ നിലനിർത്താൻ കഴിയണം. അവർക്ക് നല്ല ശമ്പളം കിട്ടണം, അവർക്ക് നല്ല ജോലി സാധ്യതയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകണം. ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഞങ്ങൾ എങ്ങനെ തങ്ങളുടെ പോക്കറ്റ് നിറയ്ക്കാം, അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് എങ്ങനെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം, അങ്ങനെ ഒരു ചിന്താഗതിയോടെയാണ് എല്ലാവരും പോകുന്നത്. കാരണം ഇവിടെ നല്ല ഒരു പാർട്ടിയിലും പ്രവർത്തിക്കപ്പെടാത്ത ചെറുപ്പക്കാർ, നല്ല വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഇവിടം വിട്ട് വേറെ നാട്ടിലേക്ക് പോവുകയാണ്. ഈ നാടിനെ അവർ വേണ്ട എന്ന് വയ്ക്കുകയാണ്. അതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെ വിചാരിക്കണം. ഈ നാട് നന്നാവണമെങ്കിൽ അവർ ഒറ്റക്കെട്ടായിട്ട് നീങ്ങിയാൽ മാത്രമേ ഈ നാട് നന്നാവൂ. അല്ലെങ്കിൽ സാധാരണക്കാരന് ഇവിടെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.